karshikavarthakal. കാർഷിക മേഖലയിൽ കേന്ദ്ര സർക്കാരിന്റെ വായ്പ കാര്യക്ഷമമായി വിനിയോഗിച്ചിട്ടില്ലെന്ന് റിപ്പോർട്ട്. ഈടില്ലാതെ കർഷകർക്ക് രണ്ട് കോടി വരെ ലഭിക്കുന്ന വായ്പയാണിത്.
കേന്ദ്ര സർക്കാരിന്റെ കാർഷിക അടിസ്ഥാന സൗകര്യ വികസന നിധി വേണ്ട വിധത്തിൽ ഉപയോഗിക്കാതെ കേരളം. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കോടിയിൽ ആയിരത്തി ഒരുന്നൂറ്റി ഒന്ന് കോടി രൂപ വിനിയോഗിക്കാതെ കിടപ്പുള്ളതായാണ് റിപ്പോർട്ട്. അഞ്ചു വർഷം മുമ്പ് ആരംഭിച്ച പദ്ധതിയുടെ കാലാവധി മാർച്ചിൽ അവസാനിക്കുകയാണ്. കർഷകർക്കും കാർഷിക സംരംഭകർക്കും ഏറെ പ്രയോജനപ്രദമായ ഫണ്ടാണ് വിനിയോഗിക്കാതെ കിടക്കുന്നത്. അധിക ഈടില്ലാതെ കൃഷിക്കും കാർഷികാധിഷ്ഠിത വ്യവസായങ്ങൾക്കും ഹൈടെക് കൃഷിക്കും പ്രയോജനപ്പെടുത്താവുന്ന പദ്ധതിയിൽ വായ്പകൾക്ക് രണ്ടു വർഷം മൊറട്ടോറിയം ലഭിക്കും. പദ്ധതിയിൽ ഉൾപ്പെടുന്ന മുപ്പത്തിനാല് ബാങ്കുകൾക്ക് പരമാവധി ഈടാക്കാവുന്ന പലിശ ഒൻപത് ശതമാനമാണ്. ഇതിൽ മൂന്ന് ശതമാനം കേന്ദ്ര സർക്കാർ ബാങ്കിന് നൽകും. ഇതുവരെ നാലായിരത്തി എഴുന്നൂറ്റി അറുപത്തിമൂന്ന് അപേക്ഷകളിലായി ആയിരത്തി നാനൂറ്റി പത്തൊമ്പത് കോടിയാണ് അനുവദിക്കപ്പെട്ടത്. ഇനി ആയിരത്തി ഒരുന്നൂറ്റി ഒന്ന് കോടി രൂപയുണ്ട്. അപേക്ഷകന്റെ സിബിൽ സ്കോർ പരിഗണിച്ചായിരിക്കും വായ്പ ലഭിക്കുക. ധാന്യം, പഴങ്ങൾ, പച്ചക്കറികൾ, എണ്ണക്കുരു, പയറുവർഗം, കരിമ്പ്, കൊക്കോ, കാപ്പി, കശുവണ്ടി, മുരിങ്ങ, തേയില, റബ്ബർ, ഔഷധവിളകൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, കൂൺ, vertical farming, hydroponics, aeroponics, polyhouse, green house, കാർഷിക ഉപകരണങ്ങൾ, യന്ത്രങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ സംരംഭങ്ങൾക്കും വായ്പ ലഭിക്കും. News desk, MyFin T V.
Manchurian വാൽനട്ടിൽ നിന്നും ജൈവ കളനാശിനി വികസിപ്പിച്ച് ജപ്പാൻ. കാർഷിക മേഖലയിൽ വലിയ ഗുണങ്ങൾ നൽകാൻ ഈ കണ്ടെത്തലിന് സാധിച്ചേക്കുമെന്ന പ്രതീക്ഷയിലാണ് കാർഷിക ലോകം.
രാസവസ്തുക്കളുടെ സഹായമില്ലാതെ കളകളെ നിയന്ത്രിക്കാൻ കഴിയുന്ന പുതിയ ജൈവ കളനാശിനിയാണ് അടുത്തിടെ ജപ്പാൻ കണ്ടെത്തിയിരിക്കുന്നത്. മഞ്ചൂറിയൻ വാൽനട്ട് ചെടികളിൽ നിന്നാണ് തൈകളുടെ വളർച്ച മുരടിക്കാൻ കഴിവുള്ള പ്രകൃതിദത്ത സംയുക്തം ഗവേഷകർ കണ്ടെത്തിയത്. സസ്യങ്ങളുടെ സത്തുകളുടെ മിശ്രിതം ഉപയോഗിക്കുന്ന പരമ്പരാഗത കളനാശിനികളിൽ നിന്ന് വ്യത്യസ്തമായി ഒരൊറ്റ തന്മാത്രയെ വേർതിരിച്ചെടുക്കാനാണ് ഗവേഷകർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കാർഷിക മേഖലയിൽ വലിയ ഗുണങ്ങൾ നൽകാൻ ഈ വഴി കണ്ടെത്തൽ തെളിയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാലങ്ങളായി ഉപയോഗിക്കുന്ന കളനാശിനികൾക്കെതിരെ കളകൾ പ്രതിരോധശേഷി നേടുന്നത് ലോകമെമ്പാടും കാണപ്പെടുന്ന പ്രശ്നമാണ്. മണ്ണിൽ ഫലപ്രദമായി പ്രവർത്തിക്കുകയും എളുപ്പത്തിൽ വിഘടിക്കുകയും ചെയ്യുന്ന ഒരു ജൈവ കളനാശിനിക്ക് രാസാവശിഷ്ടങ്ങൾ കുറയ്ക്കാനും കളനാശിനിയുടെ ഉപയോഗം പരിമിതപ്പെടുത്താനും കളകളുടെ പ്രതിരോധശേഷി മന്ദഗതിയിലാക്കാനും കഴിയും. വാൽനട്ട് മരങ്ങൾ പുറത്തുവിടുന്ന രാസവസ്തുക്കൾ സമീപത്തുള്ള മറ്റ് ചെടികളുടെ വളർച്ച തടയുന്ന അല്ലെലോപ്പതി എന്ന പ്രതിഭാസം മുൻപും സുപരിചിതമാണ്. എന്നാൽ മഞ്ചൂറിയൻ വാൽനട്ടിനെ ടു സെഡ് ഡീകാപ്രെനോൾ എന്ന പുതിയ തന്മാത്രയാണ് കണ്ടെത്തിയിരിക്കുന്നത്. News desk, MyFin T V.
വേലിയേറ്റം മൂലം വെള്ളം വറ്റിക്കാൻ താമസിച്ച പാടശേഖരങ്ങളിൽ പക്ഷികളുടെ ശല്യം രൂക്ഷം. പക്ഷികൾ കൂട്ടമായി കൃഷിയിടത്തിൽ ഇറങ്ങുന്നതിനാൽ വിത നശിക്കുകയെന്ന അവസ്ഥയിലാണ്.
ആലപ്പുഴ ജില്ലയിൽ വേലിയേറ്റം മൂലം വെള്ളം വറ്റിക്കാൻ താമസിച്ച പാടശേഖരങ്ങളിൽ പക്ഷികളുടെ ശല്യം രൂക്ഷമായി. ആയിരക്കണക്കിന് പക്ഷികൾ കൂട്ടമായി കൃഷിയിടത്തിലിറങ്ങുന്നതിനാൽ വിത നശിക്കുന്ന അവസ്ഥയിലാണ്. വിതച്ച വിത്തു പക്ഷികൾ ചവിട്ടി മണ്ണിനടിയിലേക്ക് താഴ്ത്തുന്നതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ഇവ മുളച്ചു പൊങ്ങാനുള്ള സാധ്യത കുറവാണെന്നാണ് കർഷകരുടെ പരാതി. നല്ല ചൂട് ലഭിച്ചാൽ കുറച്ചെങ്കിലും വിത്തു കിളിർക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. കൃഷിയിടത്ത് ചെറുമത്സ്യങ്ങളെയും മറ്റു ജീവികളെയും ആഹാരമാക്കാൻ കൊക്കുകളാണ് കൂടുതലായി എത്തുന്നത്.
പകുതിയിലധികം വിത്തും നശിക്കാനുള്ള സാധ്യതയുള്ളതിനാൽ വീണ്ടും വിതയിറക്കിയാൽ മാത്രമേ ഈ ഭാഗത്തെ കൃഷി നടത്താൻ പറ്റൂവെന്നാണ് കർഷകർ പറയുന്നത്. News desk MyFin T V.
ആയിരം ഏക്കറിൽ എ ഐ നിയന്ത്രിത കാർഷിക ടവറാണ് ചൈന സജ്ജമാക്കുന്നത്. ഭാവിയിലേക്കുള്ള കൃഷിരീതി എന്നറിയപ്പെടുന്ന ഈ പദ്ധതി വർഷം മുഴുവൻ കൃഷി ചെയ്യുക എന്ന ആശയത്തിലൂന്നിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഭക്ഷ്യോൽപാദനത്തെ പൂർണ്ണമായും വേറെ തലത്തിലേക്ക് എത്തിക്കുന്ന ചൈനയിലെ ആയിരം ഏക്കർ കൃഷിയിടമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. തലയ്ക്ക് മുകളിൽ അടുക്കി വച്ചിരിക്കുന്ന കാർഷിക ടവറുകൾ ഉപയോഗിച്ച് ഈ ഭാവി മാതൃക ഹൈഡ്രോപോണിക്സിനെയും വിപുലമായ കാലാവസ്ഥാ നിയന്ത്രിത പരിതസ്ഥിതികളെയും ആശ്രയിച്ചാണ് പ്രവർത്തിക്കുക. വർഷം മുഴുവൻ വിളകൾ കൃഷി ചെയ്യുക എന്നതാണ് ഇതിനു പിന്നിലെ ലക്ഷ്യം. ഇതിലൂടെ ജല ഉപയോഗം തൊണ്ണൂറ് ശതമാനം കുറയ്ക്കാനാകുമെന്ന് വിദഗ്ധർ പറയുന്നു. മണ്ണ്, കീടനാശിനികൾ, കാലാവസ്ഥ എന്നിവയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിലൂടെ ചെലവ് കുറയ്ക്കാം. കാലാവസ്ഥാ വ്യതിയാനത്തെ ഭയക്കേണ്ടതില്ല. മനുഷ്യർക്ക് കൂടുതൽ പ്രതിരോധശേഷി നൽകുന്ന ഭക്ഷ്യവിതരണം സാധ്യമാക്കാനും കഴിയും. പരമ്പരാഗത കൃഷിഭൂമിയേക്കാൾ ഒൻപത് മടങ്ങ് കൂടുതൽ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്നതിലൂടെ നഗരപ്രദേശങ്ങളിൽ തന്നെ ഇത് നടപ്പാക്കാൻ സാധിക്കുമെന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി അമ്പതോടെ ആയിരം കോടിയാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ആഗോള ജനസംഖ്യയ്ക്ക് ഭക്ഷണം നൽകുന്നതിന് ഇതുപോലുള്ള പദ്ധതികൾ അത്യാവശ്യമാണെന്നാണ് വിദഗ്ധരുടെ പക്ഷം. News desk MyFin T V.